നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് പരിശുദ്ധമായ മിനയിലൂടെയാണ്. മിനയിലെ ടെൻറ്റുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനായ Ibraheem nabi അലൈഹിസ്സലാം തൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ കിടത്തിയത്, അറുക്കാൻ സന്നദ്ധമായത് മിനയിൽ വെച്ചിട്ടാണ്. ആ കാണുന്ന മലമുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ അവിടെയൊരു സ്തൂപം കാണാം. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം തൻ്റെ വാർദ്ധക്യത്തിൽ തനിക്ക് കിട്ടിയ പൊന്നുമോനെ ബലിയറുക്കണമെന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ ഈ കാണുന്ന സ്ഥലത്താണ്, ആ സ്തൂപം പോലെ കാണുന്ന സ്ഥലത്താണ് മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ അറുക്കുവാൻ വേണ്ടി കിടത്തിയ സ്ഥലം. Ibraheem nabi അലൈഹി സ്വലാം തൻ്റെ മകനെ അറുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അറുക്കാൻ സാധിക്കുന്നില്ല. തൻ്റെ കയ്യിലുള്ള മൂർച്ചയുള്ള കടാര കൊണ്ട് തൊട്ടടുത്ത പാറക്കല്ലിൽ വെട്ടിയപ്പോൾ ആ പാറക്കല്ല് പോലും രണ്ട് കഷ്ണമായി എന്നാണ് ചരിത്രം. ആ സമയത്ത് അള്ളാഹുവിൻ്റെ നിർദ്ദേശം വന്നു, ഇബ്രാഹിം അങ്ങ് പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുന്നു, ഇനി അറുക്കേണ്ടതില്ല, പകരം ഈ ആടിനെ അറുക്കുക എന്ന് പറഞ്ഞ് അള്ളാഹു ഇറക്കിക്കൊടുത്ത ആടിന് പകരമറുത്തു.
ഇബ്രാഹിം നബി ഇറയോനിൽ ഇടതടമില്ലാതിരു പകലൊരു പോൽ ഇരു കൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിനെ പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി. ആ സ്ഥലമാണ് ആ Ibraheem nabi അലൈഹിസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറക്കാൻ വേണ്ടി.